സർക്കാർ ഭൂമി കയ്യേറി ദേവാലയങ്ങൾ പണിയുന്നത് തടയണമെന്ന് ഹൈക്കോടതി. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ സ്ഥലത്ത് അനധികൃതമായി നിർമ്മിച്ച ആരാധനാലയങ്ങൾ ആറ് മാസത്തിനുള്ളിൽ പൊളിച്ചു മാറ്റണമെന്ന് കോടതി സർക്കാരിനോട് നിർദ്ദേശം നൽകി. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ പ്ലാന്റേഷൻ കോർപ്പറേഷനാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ സഹായം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന വിശ്വാസികളായ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചാണ് തുടക്കത്തിൽ താൽക്കാലിക അമ്പലങ്ങളും മറ്റു ആരാധനാ കേന്ദ്രങ്ങളും പണിയാൻ അനുമതി നൽകിയത്. പിന്നീട് തദ്ദേശവാസികൾ ഇവയുടെ ഭരണസമിതിയിൽ കടന്നുകൂടി സർക്കാർ ഭൂമി കയ്യേറി വലിയ കെട്ടിടങ്ങൾ വരെ നിർമ്മിച്ചു. ഒഴിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും അവകാശങ്ങൾ സ്ഥാപിക്കാനും തുടങ്ങിയെന്ന് ഹർജിയിൽ പറഞ്ഞിരുന്നു. ഈ ഘട്ടത്തിലാണ് കോർപ്പറേഷൻ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള തോട്ടങ്ങളിലാണ് വ്യാപകമായ കയ്യേറ്റം നടന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. ചന്തപ്പള്ളി, മൊട്ടപ്പാറ, ചന്ദനത്തടിക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അനധികൃത നിർമ്മാണങ്ങളും കയ്യേറ്റങ്ങളും നടന്നിരിക്കുന്നത്. ആരാധനാലയങ്ങളുടെ മറവിൽ സർക്കാർ ഭൂമി കയ്യേറുന്നത് ഒരു കാരണവശാലും അനുവദിക്കാനാകില്ലെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനസാന്ദ്രതയേറിയ സംസ്ഥാനത്ത് വീടുകൾ പണിയാൻ സ്ഥലമില്ലാതെ വിഷമിക്കുന്ന നിരവധി ആളുകളുണ്ട്. പാവപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാൻ സർക്കാരിന്റെ പക്കൽ ഭൂമി ഇല്ലാതിരിക്കുമ്പോൾ അനധികൃത ആരാധനാലയങ്ങൾ ഭൂമി കയ്യേറുന്നത് അനുവദിക്കാനാകില്ല. ഇത് മതസ്പർദ്ധ പോലും സൃഷ്ടിക്കാനിടയാക്കും. സർക്കാർ ഭൂമിയിൽ ഒരു മതവിഭാഗത്തിന് ഭൂമി നൽകിയാൽ മറ്റ് മതവിഭാഗങ്ങളും സമാന ആവശ്യങ്ങളുമായി സർക്കാരിനെ സമീപിക്കും. ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് പോലും ഇടയാക്കും. അതുകൊണ്ടുതന്നെ ഒരു കാരണവശാലും സർക്കാരിന്റെ ഭൂമിയിൽ ആരാധനാലയങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കരുത്. എല്ലാം എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ഏതെങ്കിലും മതവിഭാഗങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ വിശദമായ അന്വേഷണം നടത്താൻ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച നിർദ്ദേശം എല്ലാ ജില്ലാ കളക്ടർമാർക്കും നൽകണം. ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾ കണ്ടെത്തിയാൽ ജില്ലാ ഭരണകൂടം ആറ് മാസത്തിനുള്ളിൽ പൊളിച്ചു മാറ്റണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Malluone.